ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യം, നീ ഒരു അനുഗ്രഹമാകും. ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നീ ഒരു അനുഗ്രഹമാകും. നീ ഒരു അനുഗ്രഹമാകണമെങ്കിൽ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. ഒന്നാമത്, ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുക്കുകയാണ്. അബ്രഹാമിൻ്റെ യോഗ്യത നോക്കിയല്ല, പദവി നോക്കിയല്ല, ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതിയിൽ ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. നാം ഒരു അനുഗ്രഹമാകണം എന്നുള്ളത് കൊണ്ടാണ് ദൈവം നമ്മെയും തിരഞ്ഞെടുത്തത്. രണ്ടാമത്, നാം ഒരു അനുഗ്രഹമായിരിക്കണം എന്ന് വരികിൽ നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാകണം. ദൈവം അനുഗ്രഹം നമ്മളിലേക്ക് വ്യാപരിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരാൻ കഴിയുള്ളൂ. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ചന്ദ്രൻ സ്വീകരിച്ച് ചന്ദ്രൻ രാത്രിയിൽ പ്രകാശം കൊടുക്കുന്നത് പോലെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് ആ അനുഗ്രഹത്തിൻ്റെ റിഫ്ലക്ഷൻ മറ്റുള്ളവരിലേക്ക് പകരുമ്പോഴാണ് നാം ഒരു അനുഗ്രഹമായി മാറുന്നത്. അനുഗ്രഹം മറ്റുള്ളവർക്ക് തടസ്സമാകരുത് എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ആർക്കും നാം ഒരു ആത്മീക നന്മയ്ക്ക്, ഭൗമിക നന്മയ്ക്ക് തടസ്സമാകാതെ എല്ലാവർക്കും പ്രയോജനമുള്ളവരായി ജീവിക്കുവാനായിട്ടാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, നമ്മളോടും പറയുന്നത്, നീ ഒരു അനുഗ്രഹമാകും എന്നുള്ളത്.